ഇനി ഞാൻ അടുത്ത് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ PDA ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ഒരു കലാകാരനാണ് ബിബിൻ തച്ചങ്കോട്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഈ നേരം പോക്കുന്ന പ്രോഗ്രാം നിരവധി കാണുകയും അതിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു വേഷം നൽകിയ വളരെ സന്തോഷമാണെന്ന് എൻ്റെ അടുത്ത് പറയുകയും അങ്ങനെ അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെ നിങ്ങളുടെ മുന്നിൽ ക്ഷണിക്കുകയാണ്. ബിബിൻ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, സുഖമായിരിക്കും.
എന്താണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ VSSസിൽ കോൺട്രാക്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്, ടെക്നീഷ്യനായിട്ട്.
ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ എല്ലാ എപ്പിസോഡും കാണുന്നുണ്ട്.
ആ, എല്ലാ എപ്പിസോഡും കാണാറുണ്ട്.
അപ്പോൾ നമ്മുടെ നേരം വെക്കുന്ന പ്രോഗ്രാമിൻ്റെ എല്ലാ എപ്പിസോഡും കാണുകയാണ്. അപ്പോൾ കണ്ടിട്ട് ഒരാഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, ഏതെങ്കിലും ഒരു ചെറിയ ഒരു വേഷമായിരുന്നാലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെറിയ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഇല്ല, ആഗ്രഹമുണ്ട്.
അപ്പോൾ നമ്മുടെ നേരം പോക്കണം അറിയാലേ, ഒരു തറയാണല്ലേ,
അറിയാം, നല്ല ഇഷ്ടമുണ്ട്, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ.
ഒരു എന്താ ഒരു ടൈം പാസ് പോലെ ഒരു രസമുണ്ട് കാണാനായിട്ട്.
ടൈം പാസ്, അതെ.
അപ്പോൾ ഈ നാട്ടിലൂടെ നാട്ടുകാരൂടെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആവും.
നമ്മുടെ നാട്ടിലും കൂടെ ആകുമ്പോൾ നമുക്കത് ഇൻട്രസ്റ്റിംഗ് ആണ് കാണുമ്പോൾ ഒരു.
അപ്പോൾ ഞാൻ എന്താണ് സ്റ്റോറി എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന്. ഞാനപ്പോൾ എന്താണ് സ്റ്റോറി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു വേഷം തരും, അത് ഭംഗിയായിട്ട് അങ്ങോട്ട് നിർവഹിക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ,
ഈ ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് നേരം പോക്കുന്ന ഈ പ്രോഗ്രാമിൽ അവതരിപ്പിക്കാൻ വന്നതിന് താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് അവസരങ്ങൾ താങ്കളുടെയായിട്ട് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഓക്കെ.
thank you.